ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും one click P S C YouTube ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി എല്ലാ പി എസ് സി ചാനലുകളിലും ഏറ്റവും കൂടുതൽ വരുന്ന ഒരു വാർത്തയാണ് പി എസ് സിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി അഞ്ചാം തീയതിയിലെ യോഗ കമ്മീഷന്റെ തീരുമാനമെന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ്, വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. താഴെ പറയുന്ന നാൽപ്പത് കാറ്റഗറികളിലേക്കാണ് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മൂന്ന് കാര്യം അത് പറയുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഒന്നാമത് നമുക്ക് അയക്കാനായിട്ട് വരുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൽ fire and rescue officer trainee എന്ന് പറയുന്ന ഒരു പോസ്റ്റാണ്. ഇത് നമുക്ക് ജനറൽ കാറ്റഗറി ആണെങ്കിൽ ഇരുപത്തിയാറ് വയസ്സും അതേപോലെ തന്നെ ഒ ബി സിക്ക് മൂന്ന് വർഷം ഏജ് റിലാക്സേഷൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ S C S T candidate ആണെങ്കിൽ ഒരു അഞ്ച് വർഷം കൂടി അവർക്ക് എന്തുണ്ട്, ഏജ് റിലാക്സേഷൻ കിട്ടുന്നതായിരിക്കും. അതേപോലെ വരുന്ന മറ്റൊരു പോസ്റ്റാണ് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൽ fire and rescue officer driver trainee എന്ന് പറയുന്ന ഒരു പോസ്റ്റ്. ഈ ഒരു പോസ്റ്റും നിലവിൽ എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്ന മറ്റൊരു പോസ്റ്റ് എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൽ woman fire and rescue officer trainee എന്ന് പറയുന്ന ഒരു പോസ്റ്റാണ്. ഈ പറയുന്ന പോസ്റ്റുകൾ ആണ് നിലവിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റുന്നുള്ളൂ, അയക്കാനായിട്ട് വരുന്ന പോസ്റ്റുകൾ എന്ന് പറയുന്നത്. ബാക്കിയൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. കേരള കോഓപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷനിൽ, അതേപോലെ തന്നെ ഭൂജല വകുപ്പിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ, ഭൂജല വകുപ്പിൽ ജൂനിയർ ജിയോ ഫിസിസ്റ്റ്, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ staff nurse grade two, oil palm India ലിമിറ്റഡിൽ ഫീൽഡ്. ഇതൊന്നും നമുക്ക് നിലവിൽ എന്താണ് ആ ഒരു എന്താ പറയുക, എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകൾ എന്ന് പറയുന്നത് ആകെ ഇത്രയാണ് വരുന്നുള്ളൂ. കൂടാതെ ഇതിനെല്ലാത്തിനും ഫിസിക്കൽ എന്ന് പറയുന്ന ആ ഒരു കടമ്പ കൂടി കടന്നിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാനായിട്ട് ഈ പറയുന്ന ഒരു പോസ്റ്റിലേക്ക് നമുക്ക് മത്സരിക്കാനായിട്ട്. അതേപോലെ തന്നെ ഇനി അപ്കമിങ് എക്സാംസ് എന്ന് പറയുന്നത് നിലവിൽ പോലീസ് കോൺസ്റ്റബിൾ വരും. അതേപോലെ തന്നെ എന്താണ് ആ നമ്മുടെ എക്സൈസ് ഓഫീസർ, ആ ഒരു സിവിൽ എക്സൈസ് ഓഫീസർ എന്ന് പറയുന്ന ആ ഒരു എന്താണ് പോസ്റ്റിലേക്കുള്ള നിലവിലെ എക്സാംസ് വരാൻ വരാനായിട്ട് കിടക്കുന്നുണ്ട്. അതേപോലെ പിന്നെ വരുന്നതാണ് ഈ പറയുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ. ഇതൊക്കെ വരാനിരിക്കുന്നതാണ്. പക്ഷേ നിലവിൽ ഈ മൂന്നെണ്ണം മാത്രമാണ് നിലവിൽ വന്നിട്ടുള്ളൂ. അതിൻ്റെ നോട്ടിഫിക്കേഷൻ നമ്മുടെ പ്രൊഫൈലിലേക്ക് വരുന്നത് ഡിസംബർ പതിനാറിനാണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ പ്രൊഫൈലിലേക്ക് വരുന്നത്. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ളത് ജനുവരി പതിനഞ്ചുമാണ്. അപ്പോൾ ഇത്രയും കാര്യം എല്ലാവരും ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഈ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇത്രയാണ് നിലവിൽ ഈ നാൽപ്പത് കാറ്റഗറി എന്ന് പറയുന്നതിൻ്റെ അകത്ത് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള പോസ്റ്റുകളുള്ളൂ. അപ്പോൾ കാര്യം മനസ്സിലായി എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.